നമസ്കാരം. israel തലസ്ഥാനമായ ടെൽ അവീവിലേക്ക് ഹൂത്തി വിമതരുടെ drone ആക്രമണം. ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. സാധാരണഗതിയിൽ ഇസ്രായേലിലേക്ക് ഇത്തരത്തിലുള്ള ഡ്രോണുകളോ റോക്കറ്റുകളോ ഒക്കെ കടന്നു വരുന്നത് തടയുന്നതിന് വേണ്ടി അവർ അതിശക്തമായ തോതിൽ അയൺ ഡോം സംവിധാനം അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പരിധിക്കപ്പുറം ഒരിക്കലും റോക്കറ്റുകൾക്കോ ഡ്രോണുകൾക്കോ ഒന്നും തന്നെ israel അതിർത്തി കടന്ന് ജനവാസ മേഖലയിലേക്ക് എത്താനുള്ള യാതൊരു സാധ്യതകളും ഇല്ലാത്ത ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോൾ israel സൈന്യം അന്വേഷണം നടത്തി വരികയാണ് എന്നാണ് സൈനിക വക്താക്കൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഹൂതി വിമതർ അയച്ച സ്ഫോടക വസ്തുക്കൾ നിറച്ച ഈ drone ഒരു അപ്പാർട്ട്മെൻറ്റിലേക്കാണ് പതിച്ചത്. ഇതിൻ്റെ ഫലമായിട്ടാണ് ഒരാൾ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുള്ളത്. പുലർച്ചെ മൂന്നേ കാലോടുകൂടിയാണ് ഈ ആക്രമണം നടന്നത്. നഗര പരിധിയിലേക്കാണ് ഈ drone കടന്നു വന്നത് എന്നുള്ളതും ഇപ്പോഴും israel സൈന്യത്തെ അമ്പരപ്പിച്ചിട്ടുണ്ട്. തൊട്ട് അയൽ രാജ്യത്തു നിന്ന് തന്നെ ആയിരിക്കാം ഈ drone കടന്നു വന്നത് എന്ന് israel സൈനിക വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇതൊരു പക്ഷേ ഇസ്രായേലിൻ്റെ തൊട്ടയൽ രാജ്യത്തുള്ള ലെബനനോ സിറിയയൊക്കെ ഉദ്ദേശിച്ചായിരിക്കാം ഒരു പക്ഷേ അവർ ഇത്തരത്തിലുള്ള പ്രസ്ഥാനം നടത്തിയത് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. മരിച്ചയാൾ ഒരു അൻപതുകാരനാണ്. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ പേരോ മറ്റ് വിശദാംശങ്ങളോ ഇനിയും പുറത്തുവിട്ടിട്ടില്ല. ഓക്കെ, എട്ടോളം പേരെയാണ് ഇപ്പോൾ പരിക്കേറ്റ നിലയിൽ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഇതിൽ നാല് പേരുടെ പരിക്ക് അല്പം ഗുരുതരമാണ് എന്നാണ് ആദ്യം ലഭിക്കുന്ന റിപ്പോർട്ട്. israel തലസ്ഥാനമായ ടെൽ അവീവിൽ അമേരിക്കൻ എംബസി ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഭാഗത്തുള്ള അപ്പാർട്ട്മെൻറ്റിന് നേർക്കാണ് ഈ ആക്രമണം ഉണ്ടായത് എന്നുള്ളത് അമേരിക്കയും അതീവ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് അമേരിക്കയുടെ മുൻ പ്രസിഡന്റും നിലവിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപ് തങ്ങളുടെ രാജ്യത്തുള്ള ആരെ ആരെങ്കിലും ബന്ദികളാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. താൻ വീണ്ടും പ്രസിഡന്റ് അധികാരത്തിലെത്തിയാൽ അമേരിക്കക്കാരെ ബന്ദികളാക്കിയ ഒരു രാജ്യത്തെയും വെറുതെ വിടില്ല എന്നാണ് ട്രംപ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതാണ്ട് അറുപതിലധികം പേരെയാണ് വിവിധ രാജ്യങ്ങളിലായി അമേരിക്കൻ പൗരന്മാരെ ഇപ്പോൾ ബന്ദികളാക്കിയിരിക്കുന്നത്. ഹമാസ് തടവിലാക്കിയ ബന്ദികളിൽ തന്നെ എട്ട് പേർ അമേരിക്കൻ പൗരന്മാരാണ്. ഇവരുടെ കുടുംബാംഗങ്ങളും നേരത്തെ ഡൊണാൾഡ് ട്രംപുമായും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായൊക്കെ തന്നെ ഇക്കാര്യത്തിൽ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. ഇത് ഹൂതി വിമതരെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഹിസ്ബുള്ളയെ സംബന്ധിച്ചൊക്കെ തന്നെ അല്ലെങ്കിൽ ഹമാസിനെ സംബന്ധിച്ചും അങ്ങേയറ്റം ആശങ്ക ഉയർത്തുന്ന ഒന്നാണ് ട്രംപിൻ്റെ പ്രഖ്യാപനം. ഒരുപക്ഷെ ട്രംപ് വീണ്ടും അധികാരത്തിൽ തിരിച്ചെത്തുകയാണെങ്കിൽ തങ്ങൾക്കെതിരായ നീക്കങ്ങൾ കൂടുതൽ ശക്തമാക്കും എന്ന് തന്നെയാണ് ഇവർ ഭയപ്പെടുന്നത്. എന്നാൽ israel തലസ്ഥാനമായ ടെൽ അവീവിലേക്ക് തങ്ങൾ ഇനിയും ആക്രമണം നടത്തുമെന്നാണ് ഹൂതി വിമതർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം ടെൽ അവീവാണെന്നും ഇനിയും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നിരന്തരമായി തങ്ങൾ നടത്തും എന്നുമാണ് ഇപ്പോൾ ഹൂതി വിമതർ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
yemen ആസ്ഥാനമാക്കിയാണ് ഇവർ ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് തൊട്ട് പിന്നാലെയാണ് ഹമാസ് തീവ്രവാദികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഹൂത്തി വിമതർ രംഗത്തെത്തിയത്. നേരത്തെ ഇവർ ചെങ്കടലിൽ നിരവധി കപ്പലുകൾ ആക്രമിക്കുകയും ചില കപ്പലുകൾ തട്ടിയെടുക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ചെങ്കടലിൽ അമേരിക്കയുടെ നാവികസേന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധക്കപ്പലുകൾ അവിടെ വിന്യസിച്ചിരിക്കുന്ന സ്ഥിതിക്ക് ഇപ്പോൾ ഇവർക്ക് അങ്ങോട്ട് കടന്നു കയറി ആക്രമിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇപ്പോൾ ഒരുപക്ഷെ ഇസ്രായേലിലേക്ക് ഇപ്പോൾ അവർ നേരിട്ട് ആക്രമണം നടത്തുന്നത്. യമനിൽ നേരത്തെ അവിടെ സൈനിക അട്ടിമറി മറ്റും നടന്ന് ഒരു ശക്തമായ ഭരണകൂടം ഇല്ലാത്തത് കൊണ്ട് തന്നെ പല മേഖലകളും ഇപ്പോൾ ഹൂത്തി മുതലാണ് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ പഴയ ചില വിമാനത്താവളങ്ങളും മറ്റും കേന്ദ്രീകരിച്ചാണ് ഇവർ ഇപ്പോൾ ഇസ്രായേലിലേക്ക് ഇത്തരത്തിലുള്ള ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഇസ്രായേലിലേക്ക് നടന്ന ആക്രമണം സർക്കാരിൻ്റെ പരാജയമാണ് എന്നാരോപിച്ചുകൊണ്ട് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഇസ്രായേലിലെ പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തെത്തിയിട്ടുണ്ട്. തങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിൽ ഭരണകൂടം പരാജയപ്പെട്ടു എന്നാണ് ഇവർ ആരോപിക്കുന്നത്. പ്രധാനമായി ഇപ്പോൾ ബന്ദികളുടെ മോചനം കൂടി അനിശ്ചിതത്വത്തിലായ ഒരു സമയത്ത് ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ച് ഇത് ശക്തമായ ഒരു ആരോപണങ്ങളാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മേലുണ്ടാകുന്നത്. അമേരിക്കൻ സർക്കാരുമായി കൂടിക്കാഴ്ച നടത്താനും അവിടുത്തെ അമേരിക്കൻ കോൺഗ്രസിനെ അഭിസംബോധന ചെയ്യാനുമൊക്കെയായി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ അങ്ങോട്ട് പോകാനിരിക്കെയാണ് ഇത്തരത്തിലുള്ള ഒരു അപകടമുണ്ടായത്. ഇത് ഇസ്രായേലിൻ്റെ സുരക്ഷയെക്കുറിച്ചുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ അവകാശ പ്രഖ്യാപനങ്ങൾക്ക് കനത്ത തിരിച്ചടിയായിട്ടാണ് കരുതപ്പെടുന്നത്.